ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന സ്ഥലത്തിന്റെ പേരാണ് ലുലു മാൾ. ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ലുലുവിലെ പാർക്കിംഗ് ഏരിയയിലാണ്. ഗൈസ്, സൂപ്പർ സ്ഥലമായിരുന്നു. കറങ്ങി കറങ്ങി എൻ്റെ തല ഇറങ്ങി. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ പോവുകയാണ്. ഗൈസ്, ഓണം ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അച്ഛൻ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ലുലുമാളിന്റെ അകത്ത് കയറി. ഗൈസ്, നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എസ്കലേറ്ററിലാണ്. നിങ്ങൾ പോയിട്ടുണ്ടോ ഗൈസ്? സൂപ്പറാണ്. നമ്മൾ പിന്നെ നേരെ പോയത് എൻ്റെ ഫേവറേറ്റ് ആയ ഫൺ ടൂറാ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. കളിക്കാനായി കുറേ ടോയ്സ് ഇവിടെ ഉണ്ട്. സമയം പോകുന്നത് അറിയില്ല ഗായ്സ്.
ഗൈസ്, വെറുതെ അല്ല, ഞങ്ങൾ അച്ചൂട്ടന് ഫണ്ടൂറയുടെ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്കും ഇടയ്ക്കിടയ്ക്ക് റീചാർജ് ചെയ്ത് കൊടുക്കും. ഫസ്റ്റിൽ തന്നെ അവൻ കയറിയത് ബബിൾസ് പൊട്ടിക്കുന്ന ഗെയിംസാണ്. ACHUUTTANആണെങ്കിൽ ഒത്തിരി നേരം അതിൽ കളിച്ചായിരുന്നു കേട്ടോ ഗൈസ്. ACHUUTTAN പിന്നെ കയറിയത് ഒരു റൈസിങ് ഗെയിം കളിക്കാനായിരുന്നു. ആദ്യമൊക്കെ അവൻ കയറാൻ പേടിയെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അടിപൊളിയായിട്ട് അവൻ കളിച്ചായിരുന്നു കേട്ടോ ഗൈസ്. ഓരോ ഗെയിമിങ്ങിനായിട്ടും ഒരു നിശ്ചിത സമയം അവർ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കാർ റേസിങ്ങിൻ്റെ ഗെയിം എനിക്കും കളിക്കാനായിട്ട് പറ്റി ഗൈസ്. ആ പറ്റിൽ ഞാനും അവനോടൊപ്പം എൻജോയ് ചെയ്തു.
ACHUUTTAN പിന്നെ ജീപ്പും ഓടിച്ചു. പിന്നെ ഒരു കുഞ്ഞൻ ഹെലികോപ്റ്ററിലും കയറാൻ പറ്റി. അതോടെ കാർഡിൽ റീചാർജ് ചെയ്തിരുന്ന ക്യാഷ് അത്രയും തീരുകയും ചെയ്തു. എന്നിട്ട് അവനോട് പറഞ്ഞു അടുത്ത തവണ വരാമെന്ന്. നമ്മൾ പിന്നെ പോയത് ലുലു മാളിലെ ഫേമസ് ഹോട്ടലായ പാരഗൺ ഹോട്ടലിലേക്കാണ്. അവിടുത്തെ മെനു കാർഡ് കണ്ടപ്പോഴേ ACHUUTTAN കിളി പോയാണ് അവിടെ ഇരുന്നത്. പിന്നെ നമ്മൾ അവൻ്റെ ഫേവറേറ്റ് ഫുഡായ ചിക്കൻ ബിരിയാണി തന്നെ ഓർഡർ ചെയ്ത് കൊടുത്തായിരുന്നു ഗൈസ്. റേറ്റ് അല്പം കൂടുതലാണെങ്കിലും സൂപ്പർ ഫുഡാണ് ഗൈസ് പാരഗണിലേത്. ലുലുവിനകത്തെ ഒരു ലക്ഷറി റെസ്റ്റോറൻ്റാണ് പാരഗൺ. പിന്നെ ലുലു ഷോപ്പിംഗ് മാളിനകത്തുള്ള സിൽവർ ജ്വല്ലറി കളക്ഷൻസിലേക്കാണ് നമ്മൾ പോയത്. പാറുവിനൊരു കമ്മൽ വേണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നോക്കിയപ്പോഴത്തേക്കും നല്ലൊരു മോഡലിലെ ഒരു കമ്മൽ നമുക്ക് അവിടുന്ന് കിട്ടിയായിരുന്നു ഗൈസ്. പിന്നെ നമ്മൾ ഷോപ്പിംഗ് മാളിനകത്തെ ചെറിയൊരു പർച്ചേസിങ്ങും കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ എല്ലാം ചുറ്റിക്കറങ്ങി. ലുലു മാളിൽ സെറ്റ് ചെയ്തിരുന്ന മാവേലി തമ്പുരാനെ നമുക്ക് കാണാൻ പറ്റിയായിരുന്നു ഗൈസ്. ഇത്രയും ലോങ് വീഡിയോ ഒന്നും എന്നെക്കൊണ്ട് സംസാരിക്കാൻ പറ്റില്ലെന്ന് ACHUUTTAN പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ഹാപ്പി ഓണം.